ബലിക്കല്ലിൽ അറിയാതെ കാൽ തട്ടിയാൽ എന്താണ് പ്രതിക്രിയ? ഉടനെ കാല് വലിക്കും. അതാണ് പ്രതിക്രിയ. കാരണം കല്ലാണ്, കല്ലിൽ കാല് തട്ടിയാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ റിഫ്ലക്സ് ആക്ഷൻ ഉണ്ടാവും. ഉടനെ ആ സമയത്തിന് കാല് വലിക്കും, ഇല്ലേ? അല്ലേ? എന്താ അഭിപ്രായം? അതല്ലേ പ്രതിക്രിയ? അതാണ്. രണ്ടാമതായിട്ട്, ഇതാണ് ആദ്യം ചെയ്യുക. രണ്ടാമതായിട്ട് ബലിക്കല്ലെന്ന് പറഞ്ഞാൽ വ്യത്യസ്ത ദേവതാഭാവങ്ങൾ കൽപ്പിക്കപ്പെട്ടതാണ് ക്ഷേത്രത്തിലെ ബലിക്കല്ല്. മുഖ്യ ബലിക്കല്ലാണെങ്കിൽ സമ്പൂർണമായിരിക്കുന്ന വിരാട്ടിൻ്റെയും, ഇനി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള അകത്ത് നാലമ്പലത്തിനുള്ളിലുള്ളതാണെങ്കിൽ ദേവതകളും, പുറത്തുള്ളതാണെങ്കിൽ സകല ദേവതകളും ഭൂതഗണങ്ങളും എല്ലാം അടങ്ങുന്നതാണ്. ഇപ്പോൾ സ്വാഭാവികമായി ബഹുമാന്യമായ പൂജ്യമായ ആദരണീയമായ ഒന്നിനെ ചവിട്ടിപ്പോയി കഴിഞ്ഞാൽ അപ്പോൾ ഒന്ന് തൊട്ട് തലയിൽ വെക്കുക എന്നുള്ളതാണ് നമുക്ക് സ്വാഭാവികമായിട്ടും വരുന്ന ക്രിയ. അത് സ്വാഭാവിക അല്ലേ? അത് ബലിക്കല്ല് മാത്രമല്ല, നമ്മൾ പൂജ്യമായി കാണുന്ന എന്തിനേയും ഒരക്ഷരം ചവിട്ടിപ്പോയി, ഒരു കടലാസിൽ എഴുതിയ കടലാസ് ചവിട്ടിപ്പോയി, എന്താ ചെയ്യുക? അപ്പോൾ തൊട്ട് തലയിൽ വെക്കും. ഇപ്പം കാലം പോയി പോയി ഇപ്പം ചവിട്ടാൻ കടലാസ് വെക്കുന്ന കാലമാണ്. അതെ, ഈ പല കുളിമുറിൻ്റെ ഒക്കെ പുറത്ത് എഴുത്തുള്ളത് കാണാറുണ്ട്. അപ്പം നമുക്ക് സരസ്വതിയെ ചവിട്ടാൻ ഒരു മടിയില്ല ഉണ്ടാവും. പോയി പോയി ചെരുപ്പുമ്മലും എഴുത്തുണ്ട്, ഒരു മടിയില്ല അക്ഷരം ചവിട്ടാൻ. എന്താ ചെയ്യുക എന്നുള്ളതൊരു ചോദ്യമുണ്ട്. എന്താ ചെയ്യാന്ന് ചോദിച്ചാലിപ്പോൾ ഒരു ചോദ്യമാണ്. അപ്പം അക്ഷരം ചവിട്ടുക എന്നുള്ളത് നമുക്ക് വയ്യാത്തതാ. കാരണം അക്ഷരം ഏത് ഭാഷയായാലും സരസ്വതിയുടെ പ്രതിരൂപമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയെ ചവിട്ടിപ്പോയി, അറിയാതെ ചവിട്ടിപ്പോയി, അപ്പം നമ്മൾ തൊട്ട് തലയിൽ വയ്ക്കും. അത് നമസ്കരിച്ച് മാപ്പിരക്കുന്നതിൻ്റെ ഒരു തത്വമാണ് ഈ തൊട്ടു തലയിൽ വെക്കുക എന്നുള്ളത്. അതാണ് ചെയ്യേണ്ടത്.
താന്ത്രികന്മാർ പറയാറുള്ളത് ഒരിക്കലും ചവിട്ടിയ അറിഞ്ഞ് ചവിട്ടിയാൽ പിന്നെയും തൊട്ട് നമസ്കരിക്കാൻ പോലും നിൽക്കരുത്, വീണ്ടും തൊടാൻ പോലും നിൽക്കരുതെന്നാണ്.
തുടരുതെന്ന്. ഇതെങ്ങനെ സ്വാഭാവികമായിട്ട് അങ്ങനെ വരും, ബാക്കിയുള്ളത് നമുക്കറിയില്ല. നമ്മളെ അഭിപ്രായം പറഞ്ഞു, അത്രമാത്രം. സ്വാഭാവികമായിട്ട് പൂജ്യമായ എന്തിനേയും നമ്മൾ ചവിട്ടിപ്പോയാൽ അങ്ങനെയാണ് ചെയ്യുക. എന്തായാലും കാല് വലിക്കുകയാണ് ഉടനെയുള്ള പ്രതിക്രിയ. പിന്നെ നോക്കി നടക്കാനാണല്ലോ മുമ്പിൽ രണ്ട് കണ്ണുള്ളത്. കാഴ്ച ശക്തി കുറവാണ്, ഇല്ലാത്തവരാണെങ്കിൽ മറ്റാരുടെയെങ്കിലും സഹായത്തോടു കൂടി വേണം ക്ഷേത്രത്തിൽ പോവാൻ, ഇല്ലെങ്കിൽ തടഞ്ഞ് വീഴാനും സാധ്യതയുണ്ട്. ഫോട്ടോ എടുത്ത് നടക്കുന്നു, ശരി, നല്ലത്.